അസ്സലാമു അലൈക്കും dear friends, welcome back to Shamys Curry World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ഒരു സെക്കൻഡ്, നമ്മുടെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഒരു മിക്സിംഗ് ബൗളിൽ 3 കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 250 ml കപ്പിന് 3 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. മൂന്നാമത്തെ കപ്പ് പച്ചരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചോറൊക്കെ വെക്കുന്ന മട്ടരിയില്ലേ, ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഉഴുന്നാണ്. ഇതും 250 ml കപ്പിന് 1 കപ്പ് ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി 1 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇതുപോലെ കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഞെരടി വേണം കഴുകാൻ വേണ്ടിയിട്ട്. ഒരു 4-5 വെള്ളം ഇതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം കുതിർക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പൊ അരിതാ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒഴിച്ച് ഒരു 5 മണിക്കൂർ കുതിർക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. മൂടി വെച്ച് കൊടുക്കാം. ഈ ദോശയ്ക്ക് വേണ്ടിയിട്ട് ഒരു കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത തേങ്ങ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പൊ അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു മൺചട്ടി ഇതാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകമല്ല, വലിയ ജീരകമാണ്. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി ഒരു 3 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ബേ ലീഫ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 5 വെളുത്തുള്ളി അല്ലി ചതച്ചതാണ്, ഇതും കൂടി ഇട്ട് കൊടുക്കാം. ആ വെളുത്തുള്ളിയുടെ ഒരു പച്ച മണമൊക്കെ ഒന്ന് പോയി കിട്ടണം. ഒരു 10 സെക്കൻഡ് ആയപ്പോൾ വെളുത്തുള്ളിയുടെ ഒരു പച്ച മണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പൊ ചെറിയ ഉള്ളി ആവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉള്ളിയെല്ലാം ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഉള്ളിയെല്ലാം ഇതാ വയന്ന് ഒരു ചെറിയൊരു ഗോൾഡൻ നിറം ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസ് ചേർക്കാനുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അവരവരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടണം. ഇപ്പൊ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വരണം. ഇപ്പൊ തക്കാളിയൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഒരു 3 മിനിറ്റ് ഒക്കെ ആയപ്പോൾ ഇതുപോലെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ടാമത്തെ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഇപ്പൊ വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി അരച്ചു വെച്ച തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളച്ച് വരണം. ഇപ്പൊ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് തിളച്ച് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി തക്കാളിയുടെ ഒരു പുളിപ്പും എരിവും ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ശർക്കര കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വേണമെന്ന് നിർബന്ധമില്ല, ഇതും കൂടെ ചേർത്ത് എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ലാസ്റ്റിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഏതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു കുറുമയാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പൊ ആ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും വീണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അരിയും ഉഴുന്നും കുതിർക്കാൻ വെച്ചിട്ട് 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇതാ കണ്ടല്ലോ, അരിയും ഉഴുന്നൊക്കെ നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ബൗളില് 1 കപ്പ് വെള്ള അവല് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. ഇതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിൽ കൂടി അരിച്ച് ഇതിന്റെ വെള്ളം കളയാം. ഈ അവല് കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒട്ടും കട്ടിയില്ലാത്ത അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അഥവാ നിങ്ങൾ കട്ടിയുള്ള അവലാണെന്നുണ്ടെങ്കിൽ അരിയും ഉഴുന്നും കുതിർക്കുന്ന സമയത്ത് ഒരു അര കപ്പ് അവല് ഇതുപോലെ ഒന്ന് കുതിർക്കാൻ ഇട്ടാൽ മതി. ഇപ്പൊ ഇത് ഒട്ടും കട്ടിയില്ലാത്ത അവലായത് കൊണ്ടാണ് ഞാൻ 1 കപ്പ് അവലെടുത്ത് ജസ്റ്റ് ഒന്ന് കഴുകി അതിന്റെ വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇപ്പൊ എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുതിർത്ത് മാറ്റി വെച്ച അരിയും ഉഴുന്നും ഒരു മിക്സിയിൽ അരയ്ക്കുന്ന ജാറിൽ ഇട്ട് കൊടുക്കാം. ഇപ്പൊ മിക്സിയിലെ ജാറിന്റെ മുക്കാൽ ഭാഗത്തോളം അരിയും ഉഴുന്നും നമ്മൾ അവലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അരച്ച് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പൊ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, മിക്സിയുടെ ജാറ് ചൂടാവാതെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഐസ് വാട്ടർ ഒഴിച്ചാലും മതി, അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ അതിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. അപ്പൊ മാവ് ദാ നല്ലോണം അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. നല്ല മഷി പോലെ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ബാക്കിയിരിക്കുന്ന അരിയും ഉഴുന്നും ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. ഇനി മാവും ഉഴുന്നും ഒന്ന് കൈവച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മിനിറ്റെങ്കിലും ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പൊ ഒരു മിനിറ്റ് കൈവച്ച് ഞാൻ ഇതുപോലെ മാവൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മാവ് പെട്ടെന്ന് പൊങ്ങി കിട്ടുന്നതിനും നല്ല സോഫ്റ്റായി കിട്ടുന്നതിനും മാവ് അധികം ഒന്ന് പുളിച്ചു പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 6 വെളുത്തുള്ളി അല്ലി തൊലിയൊന്നും കളയാതെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. തൊലി കളയാതെ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ലതുപോലെ കഴുകി എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഒന്നും ചെയ്യാനില്ല. ഇനി മൂടി വെച്ച് ഒരു 7 മണിക്കൂറെങ്കിലും ഈ മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പൊ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 7 മണിക്കൂർ ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ ഇതുപോലെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാവ് പൊങ്ങിക്കളയാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റും ആയിരിക്കും. ഈ വെളുത്തുള്ളിയുടെ ഒരു ടേസ്റ്റോ കുത്തലോ ഒന്നും തന്നെ ഉണ്ടാവില്ല. നമ്മൾ തൊലിയോട് കൂടിയിട്ടാണ് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി വെളുത്തുള്ളി നമുക്ക് മാറ്റാം. ഇപ്പൊ ദാ വെളുത്തുള്ളി മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ദാ കണ്ടില്ലേ, മാവ് നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. മാവ് പുളിച്ചൊന്നും പോയിട്ടില്ല, കറക്റ്റ് പാകത്തിന് ഇതാ കിട്ടിയിട്ടുണ്ട്. നമ്മൾ എത്ര മണിക്കൂർ വെച്ചാലും, ഒരു 8ഓ 10ഓ 12ഓ മണിക്കൂർ വെച്ചാലും മാവ് അധികം പുളിപ്പൊന്നുമില്ല, നല്ല കറക്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇനി മാവ് എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
അപ്പൊ മാവെല്ലാം ഇതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കണ്ടല്ലോ. അപ്പൊ നമുക്ക് ആവശ്യത്തിന് മാത്രം ഒരു ബൗളിൽ എടുത്തതിന് ശേഷം ബാക്കി മാവ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇപ്പൊ ഞാൻ ആവശ്യത്തിന് മാത്രം മാവ് ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മാവ് നല്ലതുപോലെ പൊങ്ങി നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ശർക്കരയാണ്. 1 ടീസ്പൂൺ ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർക്കുമ്പോൾ ഈ ദോശയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഒക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇത് ഒഴിവാക്കാം. ഇപ്പൊ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇനി ദോശ ചുട്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ പാൻ നല്ലതുപോലെ ഒന്ന് ചൂടായി. ഈ ചൂടൊന്ന് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളം ഒരു ടിഷ്യൂ വെച്ചോ ഒരു കോട്ടൺ തുണി വെച്ചോ ഒന്ന് തുടച്ച് മാറ്റാം. ബാറ്റർ ഒന്ന് കലക്കിയതിന് ശേഷം ഒരു സ്പൂൺ മാവ് എടുക്കാം. ഇനി ഒന്ന് പരത്തി കൊടുക്കാം. കാരണം കുറച്ച് വേണം പരത്തി കൊടുക്കാൻ. ഇപ്പൊ അതൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടർ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇടുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പൊ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കാം. ഈ ബട്ടർ ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല കിടിലൻ ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. സാധാരണ ദോശയെക്കാളും നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പൊ നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ഗോൾഡൻ കളറാണ് കണ്ടോ. ഒന്ന് മടക്കി വെക്കാം. ഇനി പാനിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. വെള്ളം തളിച്ച് ചൂടൊന്ന് ക്രമീകരിച്ചതിന് ശേഷം ഓരോ സ്പൂൺ മാവായിട്ട് പാനിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ചെറിയ ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇത് പരത്തി കൊടുക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്. ഇനി കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക.
ഒരു സൈഡ് ചെറിയൊരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, നല്ലൊരു ഗോൾഡൻ കളർ. ഇപ്പൊ നമ്മുടെ ദോശ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ക്രിസ്പി ആയിട്ടുള്ള the golden കളറുള്ള വളരെയധികം ടേസ്റ്റുള്ള ദോശ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇപ്പൊ അതാ കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. തൊടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നല്ല ക്രിസ്പിയാണ്. നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. ഇനി ഈ കറിയിൽ മുക്കി കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. ഇത് നമ്മളെ കുഞ്ഞു ദോശയാണ്. കണ്ടോ, നല്ല ഗോൾഡൻ നിറമായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്, കണ്ടല്ലോ, പഞ്ഞി പോലെ ഇരിപ്പുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank you.